ഹലോ ഗൈസ്, എല്ലാവർക്കും സ്പോർട്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Kerala Blasters versus Odisha FCയുമായിട്ടുള്ള മത്സരത്തിൽ ഒഡീഷ FCയുടെ പ്രധാനപ്പെട്ട താരങ്ങൾ, ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട താരങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒഡീഷ പ്ലേയേഴ്സിനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് പറയേണ്ട പ്ലെയറാണ് ഗോൾ കീപ്പർ. ഒഡീഷ FCയുടെ ഗോൾ കീപ്പറാണ്, സ്റ്റിൽ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ഗോൾ കീപ്പർ, അതായത് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കോളപ്പ് കിട്ടിയിരിക്കുന്ന പ്ലെയറാണ് അമരീന്ദർ സിംഗ്. അദ്ദേഹത്തിന്റെ മികച്ച സേവുകൾ തന്നെ പല കളികളുടെയും റിസൾട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. അതേ കണക്കിനെയാണ് എടുത്തു പറയേണ്ട അടുത്ത താരമാണ് ലൊബേറയുടെ മുഹ്താദ് ഫോൾ. കാരണം അദ്ദേഹം എപ്പോഴും ലൊബേറയുടെ കീഴിലാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന്റെ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹം എതിർ ബോക്സിൽ പോയി നമ്മുടെ സെറ്റ് പീസുകളിൽ ഹെഡർ ചെയ്യുന്ന മെയിൻ പ്ലെയറാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയിട്ടുള്ള പ്ലെയർ. മിഡ് കളിക്കുന്ന പ്ലേയേഴ്സോ ഇല്ലെങ്കിൽ അറ്റാക്ക് കളിക്കുന്ന പ്ലേയേഴ്സോ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്നതെങ്കിൽ, പക്ഷേ ഇതൊരു ഡിഫറൻ്റ് ആയിട്ട് നമ്മളെ ഡിഫൻഡർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹെഡർ ഗോൾ നേടിയിരിക്കുന്നത്. അടുത്ത അദ്ദേഹത്തിൻ്റെ ഒപ്പം കളിക്കുന്ന തൊയ്ബ സിംഗിനെ പറ്റിയാണ് പറയേണ്ടത്. അദ്ദേഹം ഈ ISL മിക്ക മാച്ചുകളും, അതായത് ഒഡീഷ കളിച്ചിട്ടുള്ള മിക്ക മാച്ചുകളിലും അദ്ദേഹം മുർത്തദ ഫോളിൻ്റെ ഒപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ് ഒഡീഷയുടെ സൈഡിൽ നിന്ന് പറയേണ്ടത്. അടുത്തതായി അവരുടെ റൈറ്റ് ബാക്ക് അമയ് വാനോട്, അദ്ദേഹത്തിനെ പറ്റി കാണണമെന്ന് വെച്ചാൽ അദ്ദേഹം ഓവർലാപ്പ് ചെയ്ത് ക്രോസ് ചെയ്യുകയും പിന്നെ മറ്റുള്ള പ്ലേയേഴ്സുമായിട്ട് നല്ല രീതിക്ക് ബോൾ റിക്കവർ ചെയ്തെടുക്കുന്നതും അദ്ദേഹത്തിൻ്റെ ടാക്ലിങ്ങും അതെല്ലാം എടുത്ത് പറയേണ്ട.
അടുത്തായിട്ട് എടുത്ത് പറയേണ്ട പ്ലെയറാണ് ജവീൽ അലമാവിയ. അദ്ദേഹത്തിനെ പറ്റി പറയേണ്ട, അദ്ദേഹത്തിന് ഒരു ലോഡ് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രീതിയിലേ കളിക്കത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സ്പീഡി അറ്റാക്കുകളായാലും നല്ല രീതിക്ക് ക്രോസുകളായാലും ഇൻഡിവിജ്വൽ മികവുള്ള ഒരു പ്ലെയർ തന്നെയാണ് ജവീൽ അലമാവിയയും. അതേ കണക്ക് തന്നെയാണ് നമ്മളെ ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും മികച്ച പ്ലെയറാണ് ഡിയോഗോ മൗരീഷ്യോ. കാരണം കഴിഞ്ഞ തന്നെ നമുക്കെതിരെ ഗോൾ അടിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഡിഫൻസിൻ്റെ ചെറിയ പിഴവുകൾ പോലും അദ്ദേഹത്തിന് വലിയ ഗോളിലേക്ക് എത്തിക്കാനുള്ള ചാൻസുകൾ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്ലെയറാണ് ഡിയോഗോ മൗരീഷ്യോ. അതാണെങ്കിൽ തന്നെ അടുത്തൊരു പ്ലെയർ എന്ന് വെച്ചാൽ റോയ് കൃഷ്ണ, സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരാൻ ചാൻസുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞിട്ടേണ്ട ഒരു ആവശ്യമില്ല നമ്മളെ ISL കാണുന്ന ആരാധകർക്ക്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷനായിട്ടായാലും എങ്ങനെ വന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക് ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ് ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ബോഡിയിട്ട് കളിക്കുന്ന എന്തും ആയിക്കോട്ടെ, അതായത് അദ്ദേഹത്തിനെ പറ്റി ഡിഫെൻസീവ് എലമെൻ്റ് ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ പറ്റി പറയാതിരിക്കാൻ ഇനി ഒന്നുമില്ല. കാരണം അദ്ദേഹം ഒരു ഓവറോൾ ടീമിന് വേണ്ടി ഫുൾ ഡെഡിക്കേഷൻ, അതായത് അദ്ദേഹം തറയിൽ വീഴണ വരെ നല്ല രീതിക്ക് കളിക്കുന്ന പ്ലെയറാണ്. പിന്നെ അടുത്തായിട്ട് എടുത്ത് പറയേണ്ട വ്യവഹാരത്തെ പറ്റിയല്ല, ലോകയെ പറ്റിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ച ഫോറിൻ പ്ലേയേഴ്സിനായാലും അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിക്കുന്ന ഇന്ത്യൻ പ്ലേയേഴ്സിനായാലും അദ്ദേഹം നല്ല രീതിക്ക് മോട്ടിവേഷൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ബാക്കിയുള്ള ഒരു ടീമിലും നമ്മുടെ ഇന്ത്യൻ താരങ്ങൾ കൃത്യമായിട്ട്, അതായത് ഒരു ഗോൾ അടിക്കാൻ ചാൻസ് കിട്ടിയാൽ പോലും പാസ് വെച്ച് കൊടുക്കുന്ന കാലമാണ് ഇത്. അത് ഈ ഒരു സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ താരങ്ങൾക്ക് കൊടുക്കേണ്ട നല്ലൊരു മോട്ടിവേഷനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ താരങ്ങൾ ഒരാളും, അതായത് രണ്ടോ മൂന്നോ പാസുകൾ വെച്ച് കൊടുത്താലേ അങ്ങനെയുള്ളൂ. അല്ലാത്ത വേണം അവർക്ക് ഗോൾ അടിക്കാൻ പറ്റും, അവർ ഗോൾ അടിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അല്ലാതെ പാസ് ചെയ്ത് കളിക്കാൻ അങ്ങനെ ഒന്നും ശ്രമിക്കത്തില്ല. അദ്ദേഹം തന്നെയാണ് ഈ ഒഡീഷയെ ഉയർത്തിക്കൊണ്ടുവന്നത് വീണ്ടും.
അടുത്തായിട്ട് എടുത്തു വേണ്ട പ്ലെയറാണ് ഇസാക് വാട്ടെ. കാരണം ലൊബേറയുടെ അണ്ടറിൽ തന്നെയാണ് ISL-ലേക്ക് കടന്നു വന്ന ഇസാക് വാട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മികച്ച പെർഫോമൻസാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട കഴിവുകളെന്ന് വെച്ചാൽ നല്ല സ്പീഡി പ്ലെയറാണ്, അതിൻ്റെ ഒപ്പം തന്നെ നല്ല ഡ്രിബിളറാണ്. അദ്ദേഹം എന്ത് ഷോട്ട് എടുക്കാൻ മടിക്കാത്ത പ്ലെയറാണ്. ബോക്സിലേക്ക് കൃത്യമായിട്ട് ഷോട്ടുകളും നല്ല ലോങ് പാസുകളും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം ക്രോസുകളും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓവറോൾ നല്ലൊരു പ്ലെയറാണ് ഒഡീഷ. അടുത്തായിട്ട് എടുത്ത് പറയേണ്ടതാണ് അഹമ്മദ് ജാവ്. കാരണം നമ്മുടെ പല ടീമുകൾക്കും ഇല്ലാത്തൊരു പ്ലെയറാണ് അഹമ്മദ് ജാവ്. കൃത്യമായിട്ട് ലോങ് ബോളുകൾ കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ ഷോട്ടിങ്ങുകളും അദ്ദേഹത്തിൻ്റെ പാസിംഗ് ഡിസിഷൻസും അദ്ദേഹത്തിൻ്റെ ആ ടീമിലെ എൻ്റെ ടീമിനെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ളൊരു മികവുള്ള താരമാണ് അദ്ദേഹം. അതിനൊപ്പം തന്നെ നമ്മുടെ അടുത്തൊരു ലൊബേറയുടെ കീഴിൽ മാത്രം കളിക്കുന്ന ഒരു പ്ലെയറാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിൽ നല്ല സക്സസ് ആയിട്ടുള്ള പ്ലെയറും കൂടെയാണ്. പിന്നെ അടുത്തായിട്ട് എടുത്ത് പറയേണ്ട അടുത്ത ലൊബേറയുടെ കീഴിൽ കളിക്കുന്ന പ്ലെയറാണ് ഹ്യൂഗോ ബൂമസ്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിൽ ലൊബേറയുടെ കീഴിൽ മാത്രമേ അദ്ദേഹത്തിന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതേ കണക്ക് തന്നെയാണ് അദ്ദേഹത്തിനെ പറ്റി എടുത്ത് പറയണം. കാരണം അദ്ദേഹം ഒരു ക്രിയേറ്റീവ് പ്ലെയറാണ്. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം ഗോളടിക്കും. അദ്ദേഹത്തിന് അതായത് ടീമിന് വേണ്ടി എന്തും ചെയ്യും, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അദ്ദേഹം ഒന്നിനും മടിച്ചൊന്നും നിൽക്കാറില്ല. കാരണം അദ്ദേഹത്തിന് പേടി അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. വന്നാൽ വന്ന് പോയാൽ പോയി, അത്ര ആരും മൈൻഡ് ചെയ്യുന്ന പ്ലെയറാണ്.
അടുത്തായിട്ട് പറയേണ്ട പ്ലെയറാണ് അവരുടെ ലെഫ്റ്റ് ബാക്ക് കളിക്കുന്ന ജെറി ലാലം മാവിയ. കാരണം അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലെ രാഹുലുമായിട്ടുള്ള ഒരു ചെറിയൊരു കൊളീഷനും അദ്ദേഹം തുടങ്ങുന്നുണ്ടായ ഒരു ഫൈറ്റ്, അതായത് തലകുത്തി രണ്ടുപേരും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് മെയിനായിട്ട് ഓർമ്മ വരുന്നത്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓവർലാപ്പിങ്ങും അദ്ദേഹത്തിന്റെ ക്രോസിംഗ് മികവുകളും അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് മികവുകളും എല്ലാം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം ഒരു ടീം പ്ലെയറാണ്. ടീമിന് വേണ്ടി എന്തും ചെയ്യും. അതായത് ആ ഒരു ഗ്രൗണ്ടിൽ ആ ടീമിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യുന്നൊരു പ്ലെയർ. അടുത്തായിട്ട് എടുത്ത് പറയേണ്ട നമ്മളെ പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയറായ പുട്ടിയ. കാരണം ഒഡീഷയുടെ മിഡ്ഫീൽഡിലെ കളി നിയന്ത്രിക്കണതും നമ്മുടെ ഒഡീഷ എഫ് സിയുടെ കളി നിയന്ത്രിക്കുന്നതും അതിനൊപ്പം തന്നെ ബോളുമായിട്ട് ഷോട്ട് എടുക്കാൻ വരെ മടിക്കാത്തൊരു ഇന്ത്യൻ പ്ലെയറാണ് നമ്മളെ പുട്ടിയ. കാരണം എവിടെ നിന്ന് കിട്ടിയാലും അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അദ്ദേഹം അത് ടാർഗറ്റിലോട്ട് തന്നെ വയ്ക്കും. അദ്ദേഹം വേറെ പാസിംഗ് ഓപ്ഷനിലോട്ട് അങ്ങനെ ഒന്നും പോകാറില്ല. അദ്ദേഹത്തിന് ആവശ്യത്തിന് മാത്രമേ അദ്ദേഹം പാസ് കൊടുക്കാവുള്ളൂ. അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ അവസരം ഉണ്ടായാൽ അദ്ദേഹം തീർച്ചയായിട്ടും, അതായത് അത് നമ്മുടെ ഇന്ത്യൻ താരങ്ങൾക്ക് ഇല്ലാത്തൊരു കഴിവ് തന്നെയാണ്. അദ്ദേഹം ഗോൾ അടിക്കാൻ ശ്രമിക്കും. പല പല ഷോട്ടുകളും ഗോൾ കീപ്പർമാർ സേവ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു മികച്ച ഗോൾ അടിക്കാൻ അത്രയ്ക്ക് കൊതിയുള്ള ഒരു പ്ലെയറാണ്.
ഇതൊക്കെയാണ് കേസ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ വിട്ടുപോയ ഏതെങ്കിലും മികച്ച താരങ്ങൾ ഒഡീഷയിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ കാണാം. Bye bye guys, love you all.